മഹാത്മാഗാന്ധിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും സമാഗമത്തിന്റെ 100-ാം വർഷം ഗാന്ധി ജയന്തി ദിനത്തിൽ മരട് ഗുരുമണ്ഡപ ഭൂമിയിൽ ഗാന്ധി ഗുരു സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. എഴുത്തുകാരനും അധ്യാപകനും ഗവേഷകനുമായ ഡോക്ടർ അമൽ സി രാജൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കണയന്നൂർ താലൂക്ക് SNDP union convener MD. Abhilash അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗുരുഭൂമി സംരക്ഷണ സമിതി കൺവീനർ വി.പി. ശ്രീകുമാർ, സി.കെ. ജയൻ, എം.ആർ. അശോകൻ എന്നിവർ സംസാരിച്ചു. ദീർഘനാളത്തെ വിവിധ കോടതികളിലെ വ്യവഹാരത്തിനു ശേഷം ഗുരുമണ്ഡപ ഭൂമി മരട് കൊട്ടാരം ഭഗവതി ദേവസ്വത്തിന്റെ കയ്യിൽ നിന്നും തിരികെ ലഭിച്ച സന്തോഷത്തിന്റെ ദിനം കൂടിയായി ഗുരുമണ്ഡപ ഭൂമിയിലെ സംവാദ സദസ്സ് എന്ന് ഗുരുഭൂമി സംരക്ഷണ സമിതി കൺവീനർ വി.പി. ശ്രീകുമാർ പറഞ്ഞു.
ഒക്ടോബർ 2 ഗാന്ധിയുടെ ജന്മദിനമാണല്ലോ. ഗാന്ധി ജയന്തിയോടനുബന്ധമായി ഏതാണ്ട് 100 വർഷങ്ങൾക്കപ്പുറം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി മഹാത്മാഗാന്ധി കേരളത്തിൽ എത്തിയ അവസരത്തിൽ 925 മാർച്ച് മാസത്തിൽ ഗുരുദേവനെ അദ്ദേഹം സന്ദർശിക്കുകയുണ്ടായി. ഈ രണ്ട് മഹാപ്രതിഭകളുടെ സംഭാഷണം ചരിത്രത്തിൽ വജ്രലിപികളിൽ തന്നെ രേഖപ്പെടുത്തേണ്ട ഒന്നായിട്ടാണ് കരുതപ്പെടുന്നത്. മതത്തെക്കുറിച്ചും മതപരിവർത്തനത്തെക്കുറിച്ചും മതപരിവർത്തനം ഉണ്ടാവുന്ന ലൗകികമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമെല്ലാം വളരെ അർത്ഥവത്തായ സംവാദം ഇവർ തമ്മിൽ നടക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ മതം, ജാതി എന്നിവയ്ക്ക് പ്രസക്തിയില്ല എന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ തന്നെ അത് എത്രമാത്രം നമ്മളുടെ സാമൂഹിക ജീവിതത്തെ സ്പർശിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രായോഗികമായി ജീവിതത്തെ നോക്കിക്കാണുന്ന ഏവർക്കും മനസ്സിലാകാവുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഗാന്ധി ഗുരു സംവാദ സ്മരണയുടെ ഒരു ശതാബ്ദി ആഘോഷം നടത്തുവാൻ SNDP Maradu തെക്ക് 27 69-ാം നമ്പർ ശാഖ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത് ഒരു തുടർ പരിപാടിയാണ്. ഗുരുദേവ ദർശന സമീക്ഷ എന്ന ശീർഷകത്തിൽ തുടർന്ന് നടത്തുവാൻ ഉദ്ദേശിക്കുന്ന പരിപാടിയുടെ ഒരു നാന്ദി കുറിക്കൽ കൂടിയാണ് ഇന്ന് നടക്കുന്ന ഈ പരിപാടി. ഇന്നത്തെ ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുവാൻ വരുന്നത് പ്രമുഖ ചിന്തകനും ഗവേഷകനും അധ്യാപകനും ആയ അമൽ സി രാജൻ ആണ്. അദ്ദേഹത്തെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മറ്റൊരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, ഈ നിൽക്കുന്ന ഈ ഭൂമിയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു അവസരത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ സ്മരിക്കപ്പെടേണ്ടതുണ്ട്. 946-ലാണ് ഈ ഭൂമി SNDP വാങ്ങിക്കുന്നത്. 39 സെൻറ്റ് സ്ഥലമായിരുന്ന ഈ ഭൂമി അന്നത്തെ സവർണ മേധാവിത്വത്തിൻ്റെ കുൽസിതമായ ഇടപെടലുകൾ കൊണ്ട് വെട്ടിമുറിക്കപ്പെടുകയും വികൃതമാക്കപ്പെടുകയും ചെയ്തതിന് ശേഷം 974-ൽ ഒരു ഹൈക്കോടതി വിധി മുഖേന SNDPയുടെ ഉടമസ്ഥാവകാശം പൂർണ്ണമായും ഉറപ്പാക്കുകയും എന്നാൽ ദേവസ്വത്തിൻ്റെ കസ്റ്റമറി റൈറ്റ് റീറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു വിധിയായിരുന്നു അത്. അതിനുശേഷം ഇവിടെ ഗുരുമണ്ഡപം സ്ഥാപിച്ചു. 2013-ല് 14 കാലഘട്ടത്തിൽ പോക്കുവരവ് ചെയ്തു. ഈ ഭൂമിയുടെ അബ്സല്യൂട്ട് ഓണർഷിപ്പ് SNDP ആക്കിയെങ്കിൽ പോലും അന്നു മുതൽ ഈ ഭൂമിയിൽ കയ്യേറ്റം നടത്തുവാൻ പല ആളുകളും ശ്രമം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഏതാണ്ടൊരു വ്യാഴവട്ടക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു സിവിൽ കേസ് നടക്കുകയുണ്ടായി. ഇതെല്ലാം ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കേസ് ഏതാണ്ട് പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. പൂർണ്ണമായും ആ കേസ്, ദേവസ്വം കൊടുത്ത കേസ് തള്ളിപ്പോയി. SNDPയുടെ ഓണർഷിപ്പ് പൂർണ്ണമായും നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ്, ഈ ഒരു ആനന്ദകരമായ ഈ ഒരു അവസരത്തിൽ കൂടിയാണ് ഇന്നത്തെ ഈ മീറ്റിംഗ് ഇവിടെ നടക്കുന്നതെന്ന് അറിയിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഏതായാലും ഇന്നത്തെ ഈ പരിപാടി എനിക്ക് തോന്നുന്നത് കാലാകാലങ്ങളായി കേരളത്തിൻ്റെ ഈ ഭൂമിയിൽ, ഈ ഭൂമികയിൽ സവർണ സമുദായങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും മറ്റ് സമുദായങ്ങൾ, കീഴാള സമുദായങ്ങൾക്കെതിരായി നടത്തുന്ന നിഴൽ യുദ്ധത്തിൻ്റെ ഒരു ചെറിയ വിജയം കൂടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുവാൻ ശ്രമിക്കുന്നത്. തുടർന്ന് വരുന്ന ഞങ്ങളുടെ എല്ലാ പരിപാടികളിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
വർഷങ്ങൾക്ക് മുമ്പ് ശിവഗിരി കുന്നിൽ മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും നടത്തിയ, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ ദർശനം നടത്തിയ ദിവസത്തിൻ്റെ ശതാബ്ദിയുടെ നിറവിലാണ് ഇന്ന് ഈ സമൂഹം അല്ലെങ്കിൽ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവ ദർശനം അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുരു ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ള പ്രസക്തമായ സന്ദേശങ്ങളുടെ ശതാബ്ദിയുടെ പല ഘട്ടങ്ങളിലും പല വിഷയങ്ങളുടെയും ശതാബ്ദിയുടെ നിറവിലൂടെയാണ് ഇന്ന് ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷം വലിയ ഗംഭീരമായി ആഘോഷിക്കപ്പെടുകയുണ്ടായി. ഹോമമന്ത്രത്തിൻ്റെ ശതാബ്ദിയുടെ നിറവിലാണ് എന്ന് ഈ സംവാദം അല്ലെങ്കിൽ ഈ കൂടിക്കാഴ്ചയുടെ 100 വർഷം കഴിഞ്ഞ മാർച്ച് 11-ാം തീയതി തുടക്കം കുറിച്ചിരിക്കുക. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്കാണ് ശിവഗിരി മഠം അന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ യൂണിയനുകളിലും യോഗത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സമ്മേളനങ്ങളിൽ ഈ കൂടിക്കാഴ്ചയുടെ പ്രസക്തിയെക്കുറിച്ച് സൂചിപ്പിക്കുകയും അതനുസരിച്ച് താഴെത്തട്ടിലേക്കുള്ള ശാഖാതലത്തിലുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇതിന്റെ പ്രസക്തി എത്തിക്കണം എന്ന നിർദ്ദേശം നൽകി മുന്നോട്ട് പോകുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ മരട് സൗത്ത് ശാഖ അതിനെ മുന്നിട്ട് നിന്നുകൊണ്ട് ഈ സമൂഹത്തെയും അംഗകുടുംബാംഗങ്ങളെയും ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കുന്നതിന് വേണ്ടിയും അതിനപ്പുറം ആ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനും ആ 100 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ എന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയുള്ള ഒരു വേദി സംഘടിപ്പിച്ചതിന് ഈ ശാഖയെ ആമുഖമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.